മാത്യു സാമുവൽ ഇന്നലെയും ഇന്നുമായി മലയാളി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മാത്യു സാമുവൽ എന്ന മാധ്യമ പ്രവർത്തകനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചേറെ വിവാദങ്ങൾ. സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഇന്നലെ വരെ ഇന്ത്യയോടും ഇന്ത്യൻ രാഷ്ട്രീയത്തോടും പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനോടുമൊക്കെ വളരെയധികം ആഭിമുഖ്യം പുലർത്തുകയും നരേന്ദ്രമോദിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വീഡിയോകളിട്ട് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വലിയൊരു കൂട്ടം ആൾക്കാരുടെ പ്രശംസ പിടിച്ചു പറ്റിയ സമർത്ഥനായ ഒരു മാധ്യമ പ്രവർത്തകൻ. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് അയാൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന തൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ പൂട്ടിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് മിക്കവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധമുഖത്തേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തോടുള്ള ബന്ധത്തിൽ പാകിസ്ഥാനിലെ പല തീവ്രവാദ കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യം നിർദാക്ഷിണ്യം തകർക്കുകയും അതിൻ്റെ അളവില്ലാത്ത സന്തോഷം ഓരോ ഇന്ത്യക്കാരനും പങ്കുവെക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്കാരനായ ഒരു മാധ്യമ പ്രവർത്തകനിൽ നിന്നും രാജ്യവും രാജ്യത്തിലെ ജനങ്ങളും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. അതെ, മാത്യു സാമുവൽ പറയുകയാണ്, പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയുമായി പോയ ഇന്ത്യയെ പാകിസ്ഥാൻ കണക്കിന് ശിക്ഷിച്ചു. മുമ്പും പിൻപും നോക്കാതെ ഇന്ത്യ കാണിച്ച മണ്ടത്തരത്തിന് എട്ടിന്റെ പണിയായിരുന്നു ഇന്ത്യക്ക് അവർ കൊടുത്തത്. കോടികൾ ചിലവിട്ട് ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റാഫേൽ വിമാനങ്ങളിൽ മൂന്നെണ്ണത്തെ പാകിസ്ഥാൻ പിന്തുടർന്ന് ആക്രമിച്ച് തകർത്ത് കളഞ്ഞു. കൂടാതെ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള സംയുക്ത ടെക്നോളജിയിൽ വികസിപ്പിച്ചെടുത്ത 2 സുഖോയ് വിമാനങ്ങളും അവർ തകർത്ത് കളഞ്ഞു. അതിലെ 2 പൈലറ്റുമാർ രക്ഷപ്പെട്ടു. ഒരാൾ അതിഭീകരമായ പരിക്കുകളോടുകൂടി ഹോസ്പിറ്റലൈസ് ആയിരിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. ഞാൻ ഇന്ത്യൻ ആർമിയുടെ പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥരെയും വിളിച്ച് അന്വേഷിച്ചിരുന്നു. അവരിൽ നിന്നും എനിക്ക് ലഭിച്ച കൃത്യമായ റിപ്പോർട്ടുകളിൻ പ്രകാരമാണ് ഞാനിത് പറഞ്ഞത് എന്ന് മാത്യു സാമുവൽ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് അയാൾ വീണ്ടും പറഞ്ഞു വെക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റിന് തെറ്റുപറ്റി, ഇന്ത്യൻ ആർമിക്ക് തെറ്റുപറ്റി. ഒരിക്കലും ഇന്ത്യ ഒരു ഡയറക്റ്റ് അറ്റാക്കിന് തുനിയരുതായിരുന്നു. മറിച്ച് പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപങ്ങൾ സൃഷ്ടിക്കുവാനും ലോകരാഷ്ട്രങ്ങളെ പാകിസ്ഥാൻ എതിരാക്കുവാനും സാമ്പത്തികമായി അവരെ ശ്വാസം മുട്ടിച്ച് ഇല്ലാതെയാക്കുവാനുമുള്ള ശ്രമങ്ങളായിരുന്നു നടത്തേണ്ടിയിരുന്നത്. ഈ അടി വലിയ മണ്ടത്തരമായി പോയി. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പാകിസ്ഥാന്റെ ആയുധപ്പുരയിലുണ്ട്. അതവർ പ്രയോഗിച്ചാൽ പിന്നെ നമ്മുടെ ബാക്കിയൊന്നും കാണില്ല. ഇത് പറഞ്ഞ മാത്യു സാമുവൽ അടുത്ത വീഡിയോയുമായിട്ട് വന്നിട്ട് പറഞ്ഞു, 5 എണ്ണമല്ല 7 വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു. ഇതിനുവേണ്ടി അദ്ദേഹം നിരത്തിയ തെളിവുകളോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ന്യൂയോർക്ക് ടൈംസിനെയും അൽ ജസീറയെയും ദ ഹിന്ദുവിനെയും അങ്ങനെയുള്ള പല മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള വാർത്തകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മാത്യു സാമുവൽ ഈ അവകാശവാദങ്ങളൊക്കെ നടത്തിയത്. തീർന്നില്ല, അതിനുശേഷം ഇന്ത്യൻ ആർമിയുടെ തലപ്പത്തുള്ള തന്റെ അടുത്ത സുഹൃത്തുക്കളോട് താൻ ഫോണിൽ സംസാരിച്ചു, ഇത് വ്യക്തത വരുത്തിയതിനു ശേഷമാണ് പറഞ്ഞത് എന്നും അവകാശപ്പെട്ടു.
എന്നാൽ ഈ പറയപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വ്യക്തതയില്ലാതെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ അവകാശപ്പെടുന്നു ഇന്ത്യയുടെ 5 വിമാനങ്ങൾ ഞങ്ങൾ തകർത്തു, 7 വിമാനങ്ങൾ തകർത്തു എന്നൊക്കെ. അതിന് തെളിവുകളൊന്നും തന്നെയില്ല. അതിനുള്ള തെളിവുകൾ എവിടെയെന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അതിന്റെ തെളിവുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മതി എന്നായിരുന്നു. എന്തായാലും വ്യക്തതയില്ലാതെ ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ ഫേക്ക് ആയിട്ടുള്ള ചില വാർത്തകൾ കേട്ടുകൊണ്ട് മാത്യു സാമുവൽ വീഡിയോ പുറത്തുവിട്ടു. ഒടുവിൽ നിമിഷ നേരം കൊണ്ട് ഇന്ത്യൻ സർക്കാർ മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന ചാനൽ പൂട്ടിക്കെട്ടി. മാത്യു സാമുവലിനെ കുറിച്ച് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം, ഇയാൾ വളരെ കഴിവുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അയാളെ മനസ്സിലാക്കിയിട്ടുള്ളവർക്കതറിയാം. അയാൾ പല കാര്യങ്ങളും ആഴമായി പഠിച്ച് അങ്ങനെയായിരുന്നു അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രവുമല്ല, ടെഹൽക്ക എന്ന ഇന്ത്യയിലെ ഒരു കുപ്രസിദ്ധി നേടിയ വലിയ മാധ്യമ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായി വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യാപരമായ നിലപാട് സ്വീകരിച്ചത് എന്നെനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ പരിഭ്രാന്തരായി നിൽക്കുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഏത് തരത്തിലുള്ള മാധ്യമ പ്രവർത്തനമാണ് എന്നാണ് മനസ്സിലാകാത്തത്. മാത്യു സാമുവൽ പുറത്തുവിട്ട വാർത്ത പൊടുന്നനെ വലിയൊരു കൂട്ടം ആൾക്കാരെ ഞെട്ടിച്ചു കളഞ്ഞു. സത്യത്തിൽ ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള വാർത്തകൾ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരനും പ്രചരിപ്പിക്കാൻ പാടില്ലാത്തതാണ്. അത് പ്രധാനമായും ബാധിക്കുക നമ്മുടെ അതിർത്തി കാക്കുന്ന, നമുക്ക് വേണ്ടി പോരാടുന്ന നമ്മുടെ സൈന്യത്തിന്റെ ആത്മവീര്യത്തെ തന്നെയാണ്. സോഷ്യൽ മീഡിയ നാടുവാണുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ചെറിയ വാർത്ത അത് വലിയ കാട് കത്തിക്കുന്നത് പോലെ ലോകം മുഴുവൻ കത്തിപ്പടരുവാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള സമയത്താണ് ഒരു രാജ്യത്തുള്ള വലിയൊരു കൂട്ടം ജനങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു വികാരമായി നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയം പിളർത്തുന്ന ഒരു ക്രൂരമായ വാർത്ത കൃത്യമായ തെളിവുകളൊന്നുമില്ലാതെ ഇയാൾ പുറത്തുവിടുന്നത്. മാത്യു സാമുവലിനെ പോലെയുള്ള ഒരു വ്യക്തി ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളത് വിശ്വസിക്കും. കാരണം ജനഹൃദയങ്ങളിൽ അത്രമാത്രം ആധികാരികമായ ഒരു ഇടം നേടുവാൻ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ മാധ്യമ പ്രവർത്തകന് കഴിഞ്ഞിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നരേന്ദ്രമോദിയെയും മോഡി ഗവൺമെന്റിനെയും BJPയെയും ഒക്കെ നിരന്തരം പിന്താങ്ങിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. അതിനാൽ തന്നെ തീവ്രമായ വർഗീയ നിലപാടുകൾ അദ്ദേഹത്തിന്റെ പല വീഡിയോകളിലും നിഴലിച്ചു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രധാനമായും താൻ ആക്രമിച്ചുകൊണ്ടിരുന്നത് ഇസ്ലാമികരെയാണ്. കേരളത്തിലെ മലപ്പുറം ജില്ലയെ മാത്യു സാമുവൽ മിനി പാകിസ്ഥാൻ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. കൂടാതെ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട എന്ന സ്ഥലത്തിന് താലിബാൻ എന്നും കൂടി പേരിട്ടു. ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ കയ്യടിയും അംഗീകാരവുമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ അടുത്ത സമയത്ത് തന്നെ ആരൊക്കെയാണോ തോളിലേറ്റിക്കൊണ്ട് നടന്നത് അവരെ തന്നെ അടിച്ചുകൊണ്ട് മാത്യു സാമുവൽ സോഷ്യൽ മീഡിയയിൽ കൂടി വീഡിയോകൾ പുറത്തുവിട്ടു. സംഘികളെ പേരെടുത്ത് പറഞ്ഞ് അയാൾ ആക്രമിച്ചു. ചുരുക്കത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാരെ നിമിഷ നേരങ്ങൾ കൊണ്ട് അയാൾ തന്റെ ശത്രുവാക്കി മാറ്റി.
ഇതിനെക്കുറിച്ചെല്ലാം അയാൾ തന്നെ അവകാശപ്പെട്ടിരുന്നത് താൻ സത്യം മാത്രം പറയുന്ന മാധ്യമ പ്രവർത്തകനാണ്, എനിക്കാരെയും ഭയമില്ല എന്നുള്ളതായിരുന്നു. അതൊക്കെ എന്തു തന്നെയായാലും ഇത്തരമൊരു നിർണായക നിമിഷത്തിൽ എന്തുകൊണ്ടാണ് ഇയാൾ ഇന്ത്യക്കെതിരായി അടിസ്ഥാനരഹിതമായൊരു വാർത്ത കൊടുത്തത് എന്നുള്ളത് സംശയകരമായൊരു വിഷയം തന്നെയാണ്. മാത്യു സാമുവലിനെ ഇഷ്ടപ്പെട്ടിരുന്ന വലിയൊരു കൂട്ടം ജനങ്ങൾ പോലും ആ വീഡിയോയുടെ കീഴിൽ പോയിട്ട് വലിയ രീതിയിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. താൻ പുറത്തുവിട്ട ഈ വാർത്ത ഒരുപക്ഷെ സത്യമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഇതൊന്നും പറയാൻ പാടില്ല, ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തെ തകർക്കുന്നതാണ്, രാജ്യസ്നേഹികളായ ജനങ്ങളെ ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. അതുകൊണ്ട് തന്റെ ആ വീഡിയോയുടെ കീഴിൽ വന്നിട്ട് കൂട്ടമായിട്ട് ജനങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തി, ഇത് ഫേക്ക് ന്യൂസാണ്, ഈ വാർത്ത പിൻവലിക്കണം, ഇല്ല എങ്കിൽ അടുത്ത ദിവസം ഇയാളുടെ ചാനൽ തന്നെ കാണില്ല എന്ന്. പക്ഷേ അയാൾ അയാളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? 24 മണിക്കൂറിനുള്ളിൽ മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന തന്റെ മലയാളം യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചു. ഇനിയിപ്പോൾ ആ ചാനൽ കാണണമെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നോക്കണം. എന്തൊരു ദുരന്തമാണ് ഈ വരുത്തി വെച്ചിരിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകന്റെ സാമൂഹിക പ്രതിബദ്ധതയും രാജ്യസ്നേഹവുമെല്ലാം ഇവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ കൂടി രാജ്യം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു യുദ്ധത്തിലേക്ക് രാജ്യം ചുവടുകൾ വെച്ച് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭരണപക്ഷമെന്നില്ല പ്രതിപക്ഷമെന്നില്ല, എല്ലാവരും ഒരേപോലെ ഒരു ചരടിൽ കോർത്തിണക്കിയ മുത്തുകൾ പോലെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തുവിട്ടിട്ട് ഇന്ത്യയെ തന്നെ ആക്ഷേപിക്കുന്നത്. ഞാൻ സത്യസന്ധനായ മാധ്യമപ്രവർത്തകനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് നാളെ ഞാൻ മാറ്റി പറയുന്നയാളല്ല. ഞാൻ പറയുന്നതെല്ലാം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും, അല്ലാത്തതൊന്നും ഞാൻ പറയില്ല എന്നൊക്കെ ഓരോ വീഡിയോകളിലും വന്ന് അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരുന്ന മാത്യു സാമുവലാണ് ഇപ്പോൾ ഇന്ത്യയുടെ 7 ഫൈറ്റർ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നുള്ള തെറ്റായ വിവരം നൽകിയത്. ഇയാൾ ഈ പ്രഖ്യാപനങ്ങൾ നടത്തി ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ മുമ്പ് ഈ വാർത്ത പങ്കുവച്ച എല്ലാ മാധ്യമങ്ങളും അവരുടെ വെബ്സൈറ്റുകളിൽ നിന്നും ചാനലുകളിൽ നിന്നുമൊക്കെ ഈ വാർത്ത പിൻവലിച്ചു. കാരണം അവർക്കത് സ്ഥിരീകരിക്കുവാൻ കഴിയാത്ത വാർത്തയായിരുന്നു. പാകിസ്ഥാൻ ഇതിനോടകം പല പ്രസ്താവനകൾ ലോകത്തോട് നടത്തി. എന്നാൽ ഈ 7 ഫ്ലൈറ്റുകളെ വെടിവെച്ചിട്ട കാര്യം പാകിസ്ഥാൻ പോലും പറഞ്ഞിട്ടില്ല. 7 എണ്ണം പോയിട്ട് ഒരെണ്ണം വെടിവെച്ചിട്ടിരുന്നെങ്കിൽ അതവർ ആഘോഷമാക്കിയേനെ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഒട്ടനവധി വീഡിയോകളുമായി മലയാളികളുടെ നടുവിൽ വളരെ നല്ല രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നു എന്ന് സ്വയം അവകാശപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകന് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പക്ഷേ വളരെ രസകരമായ മറ്റൊരു വസ്തുത, ഇതേ പേരിൽ തന്നെ മാത്യു സാമുവൽ ഒഫീഷ്യൽ ഇംഗ്ലീഷ് എന്ന പേരിൽ അദ്ദേഹം ഇംഗ്ലീഷിൽ മറ്റൊരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഏകദേശം 10,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആ ചാനലിൽ അയാൾ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോകളിലാവട്ടെ ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും അയാൾ അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല. അന്താരാഷ്ട്ര വാർത്തകളൊക്കെയാണ് ഇംഗ്ലീഷിൽ അദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതുതായി അദ്ദേഹം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെയൊക്കെ കീഴിൽ മലയാളികൾ കയറി പൊങ്കാലയിടുന്ന കാഴ്ച കാണുന്നുണ്ട്.
പക്ഷേ ഈ തൊലിക്കെട്ടി ഇത് അപാരം തന്നെയാണ്. ഞാൻ ഒന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ള ഭാവത്തിലെ ആ സംസാരങ്ങളൊക്കെ കേട്ടിരിക്കുവാൻ രസകരമാണ്, അത് ആശ്ചര്യമുളവാക്കുന്നതാണ്. മാത്യു സാമുവലിന് ഒരുപക്ഷെ അറിയാമായിരിക്കും ഇങ്ങനെയൊക്കെ പോയാൽ ഏത് നിമിഷവും തൻ്റെ ചാനൽ അടിച്ചു പോകും എന്നുള്ളത്. ഇത് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ് എന്ന് നന്നായിട്ട് അറിയാവുന്ന വ്യക്തി അതിന് പകരമായിട്ട് ഉപയോഗിക്കുവാൻ ഒരു ബാക്കപ്പ് എന്ന രീതിയിൽ മറ്റൊരു ചാനൽ എടുത്തു വെച്ചു. ഇത് മിക്കവാറും കൊള്ളാവുന്ന യൂട്യൂബേഴ്സൊക്കെ ചെയ്യാറുള്ള ഒരു ബുദ്ധിയാണ്. ഇപ്പോൾ ഇന്റർനാഷണൽ വാർത്തകളുമൊക്കെയായി കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷുമായി അയാൾ ആ ചാനലിൽ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചു കഴിഞ്ഞ് ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ എപ്പോഴാണോ ആ ചാനൽ മലയാളത്തിൽ വാർത്തകളുമായി പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയുവാൻ കഴിയില്ല. എന്തായാലും താൻ പുതുതായി ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ കീഴിൽ വന്നിരിക്കുന്ന കമന്റുകൾ പലതും ശ്രദ്ധേയമാണ്. ഒരാൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളിലുള്ള വിശ്വാസം മുഴുവൻ പോയി, ഇനിയിപ്പോൾ ഇങ്ങനെ വായിൽ കൊള്ളാത്ത ഇംഗ്ലീഷ് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാനേ പറ്റൂ, നിങ്ങൾ പക്കാ ഫ്രോഡാണ്. മറ്റൊരാൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് mister fraud, you lost your credibility. വേറൊരു കമന്റ് ഇങ്ങനെയാണ്, your sudden fall was unfortunate and unexpected. It will take years for you to rebuild the lost trust and confidence. അങ്ങനെ അങ്ങോട്ട് തുടങ്ങുകയാണ് പൊങ്കാല കണക്കിന്. എന്തായാലും മാത്യു സാമുവലിന്റെ ഈ ചെറിയ ചാനൽ കൂടി ആൾക്കാർ റിപ്പോർട്ടടിച്ച് പൂട്ടിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. രാജ്യദ്രോഹി എന്നുള്ള മുദ്രയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചാപ്പ കുത്തിയിരിക്കുന്നത് പോലെ മലയാളികൾ ഒന്നടങ്കം ചാർത്തി കൊടുത്തിരിക്കുന്നത്. പക്ഷേ വളരെ തന്ത്രശാലിയായ, ജനങ്ങളുടെ പൾസ് എന്താണെന്നും ഏത് രീതിയിൽ അവരെ കൈകാര്യം ചെയ്യണം എന്നുമൊക്കെ നന്നായിട്ട് അറിയാവുന്ന മാത്യു സാമുവൽ ഇവിടെ നിന്ന് കയറി വരുമെന്നും പുതിയ തന്ത്രവുമായി ഇനിയും മലയാളികളെ വിഡ്ഢികളാക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി നടന്നു കേട്ടോ. അദ്ദേഹം കേരളത്തിലെ മാധ്യമപ്രവർത്തകരും കുത്തക മാധ്യമങ്ങളുമെല്ലാം പണത്തിനു വേണ്ടി രാഷ്ട്രീയക്കാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരാണ്. ഇവിടെ മാധ്യമധർമ്മം എന്നുള്ളത് കണി കാണുവാൻ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായിട്ട് പ്രവർത്തിക്കാതെ സത്യസന്ധമായ വാർത്തകൾ പുറത്തുവിടുന്ന ഒരു വാർത്താ ചാനൽ മലയാളിക്കുണ്ടാവണം. അതിനുവേണ്ടി വലിയ അളവിൽ ഫണ്ട് ആവശ്യമായി വരും. ആ ഫണ്ട് മലയാളികളായ നിങ്ങൾ നൽകണം. അത് പറഞ്ഞിട്ട് നല്ല ഒന്നാം തരം വാചകമടിയിൽ കൂടി ഒരു കൂട്ടം ആൾക്കാരുടെ കയ്യിൽ നിന്നും അദ്ദേഹം ലക്ഷങ്ങൾ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പിരിച്ചെടുത്തു. എല്ലാ വീഡിയോകളുടെയും അവസാന ഭാഗത്തൊരു QR code പ്രദർശിപ്പിക്കുകയും അത് സ്കാൻ ചെയ്ത് സത്യസന്ധമായുള്ള മാധ്യമ പ്രവർത്തനത്തിന് സംഭാവന അയക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതെല്ലാം തന്നെ അക്കൗണ്ടബിൾ ആയിരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. QR code scan ചെയ്ത് പണമയച്ച ആൾക്കാരൊക്കെ ഇപ്പോൾ വല്ലാത്ത സങ്കടത്തിലാണ്. ഇതിൻ്റെയൊക്കെ അവസാനം എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും മലയാളികളുടെ നടുവിൽ ടെഹൽക്ക മാത്യു സാമുവലിന്റെ പുതിയ അവതാരപ്പിറവി അതെങ്ങനെയായിരിക്കും എന്ന് കണ്ടറിയുവാൻ നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കാം.